അയൽക്കാരെ ഞങ്ങൾ ഉപദ്രവിക്കില്ല, പക്ഷെ അവർ തിന്മയിലേക്ക് തിരിഞ്ഞാൽ അവരെ മുച്ചൂടും ഇല്ലാതാക്കുമെന്ന മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് RSS മേധാവി മോഹൻ ഭാഗവത് രംഗത്ത്. ഇന്ത്യ ഒരു കാലവും അയൽക്കാരെ അപമാനിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്തിട്ടില്ല എന്നും എന്നാൽ തിന്മ കണ്ടാൽ പ്രതിരോധത്തിൽ പ്രതികരിക്കാതിരിക്കാൻ മറ്റു മാർഗമില്ല എന്നും അദ്ദേഹം തന്നെ വ്യക്തമാക്കുകയാണ്. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ വിനോദസഞ്ചാരികളെ അടക്കം 26 പേർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് നടത്തിയ പ്രതികരണത്തിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നമ്മൾ ഒരിക്കലും നമ്മുടെ അയൽക്കാരെ അപമാനിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്യില്ല. എന്നാൽ ആരെങ്കിലും തിന്മയിലേക്ക് തിരിഞ്ഞാൽ മറ്റെന്താണ് പോംവഴി? ജനങ്ങളെ സംരക്ഷിക്കുക എന്നത് രാജാവിന്റെ കടമയാണ്. അദ്ദേഹം തന്റെ കടമ നിർവഹിക്കണം. അക്രമരാഹിത്യം ഹിന്ദു വിശ്വാസത്തിന്റെ ഒരു കാതലായ തത്വമാണ് എന്ന് ഊന്നി പറഞ്ഞ അദ്ദേഹം അക്രമകാരികളെ നേരിടുകയും പരാജയപ്പെടുത്തിയിരിക്കുമെന്നും അത് ചെയ്യുകയും ധർമ്മത്തിന്റെ ഒരു ഭാഗമാണ് എന്നും അത് ഹിന്ദുമതം പഠിപ്പിക്കുന്നുണ്ട് എന്നും പറയുന്നു. നമ്മൾ ഒരിക്കലും നമ്മുടെ അയൽക്കാരെ അപമാനിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്യില്ല. എന്നാൽ ആരെങ്കിലും തിന്മയിലേക്ക് തിരിഞ്ഞാൽ മറ്റെന്താണ് പോംവഴി? അതുകൊണ്ട് തന്നെ ഗുണ്ടകളെ പാഠം പഠിപ്പിക്കുന്നതും കടമയുടെ ഭാഗമാണ്. നേരത്തെ പഹൽഗാം കൂട്ടക്കൊലയെ ഭഗവത് ശക്തമായി തന്നെ അപലപിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ധർമ്മത്തിനും അധർമ്മത്തിനും ഇടയിലുള്ള തുടർച്ചയായ പോരാട്ടത്തിന്റെ ക്രൂരമായ ഓർമ്മപ്പെടുത്തലാണിതെന്നും അദ്ദേഹം വിശേഷിപ്പിക്കുകയും ചെയ്തു. മറ്റൊരു പരിപാടിയിൽ സംസാരിക്കവെ തന്നെ മതത്തെക്കുറിച്ച് ചോദിച്ചതിന് ശേഷമാണ് അക്രമികൾ ആളുകളെ വെടിവെച്ചതെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. ഹിന്ദുക്കൾ ഒരിക്കലും അത്തരമൊരു കാര്യം ചെയ്യില്ല. ഇത് നമ്മുടെ സ്വഭാവമല്ല. വെറുപ്പും ശത്രുതയും നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമല്ല എന്നും പക്ഷേ നിശബ്ദമായ ഉപദ്രവവും സഹിക്കാനാകില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. അതുപോലെ തന്നെ പാകിസ്ഥാൻ പിന്തുണയുള്ള ഭീകര സംഘടനയായ the resistance ഫ്രണ്ടാണ് ഈ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്നതെന്നും സമീപ വർഷങ്ങളിലെ ഏറ്റവും മാരകമായ സംഭവങ്ങളിൽ ഒന്നാണ് ഇതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നതും. സനാതന ധർമ്മത്തെക്കുറിച്ചുള്ള യഥാർത്ഥ ധാരണ വർത്തമാനകാലത്ത് നിർണായകമാണ് എന്നതും അദ്ദേഹം ഊന്നി പറയുകയും ചെയ്തു. മതം സത്യം, ശുചിത, കരുണ, തപസ്യ എന്നീ നാല് തൂണുകളിൽ നിലകൊള്ളുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ സ്വഭാവം അഹിംസയാണ്. നമ്മുടെ അഹിംസ ആളുകളെ മാറ്റുക എന്നതാണ്. അത് ആളുകളെ അഹിംസാത്മകമാക്കുന്നത് എന്നതാണ്. എന്നാൽ ചിലർക്ക് ഒരിക്കലും മാറാൻ കഴിയില്ല. നിങ്ങൾ അവർക്ക് വേണ്ടി കഴിയുന്നതെല്ലാം തന്നെ ചെയ്യുക എന്നും നിങ്ങൾ എന്തു ചെയ്താലും അവർ മാറില്ല എന്നും അവർ ലോകത്ത് കുഴപ്പങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുമെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഒരാൾക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നതാണ് അദ്ദേഹം ചോദിക്കുന്നത്. രാവണനെ ഉദാഹരണമായി എടുത്തു പറഞ്ഞ അദ്ദേഹം അവനെ ഉപദ്രവിക്കാനല്ല, സ്വന്തം നന്മയ്ക്ക് വേണ്ടിയാണ് അവനെ കൊന്നതെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു മികച്ച രാജാവാകാനുള്ള എല്ലാ ഗുണങ്ങളും രാവണന് ഉണ്ടായിരുന്നുവെന്നും എല്ലാവർക്കും അറിയാമായിരുന്നുവെന്നും ഒരു മികച്ച ഭരണാധികാരി ശിവന്റെ അർപ്പണബോധമുള്ള അനുയായിയാണ്, അല്ലെങ്കിൽ വിശാലമായ അറിവുള്ള മനുഷ്യൻ എന്നിങ്ങനെയൊക്കെയാണ്. എന്നാൽ ഈ ഗുണങ്ങൾ നന്മയ്ക്കായി ഉപയോഗിക്കാത്തതിനാലാണ് അയാൾക്ക് മരിക്കേണ്ടി വന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
എന്തു ചെയ്താലും രാവണനെ ഒരു നല്ല മനുഷ്യനാക്കാൻ കഴിയില്ല എന്ന് അറിയാമായിരുന്നു. പിന്നെ ഒരു വഴി മാത്രമേ അവശേഷിച്ചിരുന്നുള്ളൂ. അവന്റെ ഇപ്പോഴത്തെ ശരീരം നശിപ്പിക്കണം. അങ്ങനെ അവന് മറ്റൊരു ആത്മാവും ശരീരവും ലഭിക്കും. അതുകൊണ്ടാണ് ദൈവം അവനെ കൊന്നതെന്നും ഈ കൊലപാതകം അക്രമമല്ല, അത് അഹിംസ മാത്രമാണ്. ഹിന്ദുക്കളുടെ വിശുദ്ധ ഗ്രന്ഥമായ ഭഗവത്ഗീതയിൽ അർജുനന് സ്വന്തം സഹോദരന്മാരെ കൊല്ലേണ്ടി വന്നതും അതുവഴി മാത്രമാണ് എന്നും പറയുന്നതും അദ്ദേഹം ഓർമ്മിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വേച്ഛാധിപതികളുടെ മർദ്ദനത്തിന് ഇരയാകുന്നത് മറിച്ച് ഗുണ്ടകളെ പാഠം പഠിപ്പിക്കണമെന്നതാണ് നമ്മുടെ ധർമ്മമെന്ന് അദ്ദേഹം ഇവിടെ വ്യക്തമാക്കി പറയുകയാണ്. ഗീത അഹിംസ പഠിപ്പിക്കുന്നു, പക്ഷേ അർജുനൻ യുദ്ധം ചെയ്യുകയും കൊല്ലുകയും ചെയ്യുന്നുവെന്ന് ഉറപ്പാക്കുക എന്നതാണ് പഠിപ്പിക്കുന്നത്. കാരണം ഈ രീതിയിൽ മാത്രമേ വികസനം സാധ്യമാകൂ എന്നതിനാൽ തന്നെ അദ്ദേഹം ആളുകളെ അഭിമുഖീകരിച്ചു എന്നതാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നതും. News desk Karma News.